കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെടുത്തി നിരവധി വാർത്തകൾ പുറത്തുവരുമ്പോഴും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത് അതിജീവിതയ്ക്കെതിരെ ഒരു ചെറിയ വിധി പറഞ്ഞതായി തന്നെയാണ്. വിധി അല്ലെങ്കിൽ പോലും ഒരു ചെറിയ നൂലാമാലയാണ് അവിടെ തുറന്നു കിട്ടിയിരിക്കുന്നതെന്ന് പറയാം. ആ ഒരു വാതിലാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. പുറത്ത് ആരും കേൾക്കണ്ട എന്നും രഹസ്യവാദം മതിയെന്നും നടിയുടെ ആ വാദം ഞങ്ങൾക്ക് എടുക്കാനാകില്ല എന്നുമാണ് ജഡ്ജി പറയുന്നത്. ആദ്യം തന്നെ ഈ വാദം എടുക്കുമെന്ന് ജഡ്ജി ആദ്യം പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് മാറ്റി പറയുകയായിരുന്നു. ദൃക്സാക്ഷികളെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
Dileep ഇനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നതെങ്കിലും Dileep ഇനെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. Dileep എല്ലാവരുടെയും ജനപ്രിയ നായകൻ തന്നെയാണ്. അതിനിന്നും മാറ്റം വന്നിട്ടില്ല, ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇന്നും അത് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുള്ളത്. Dileep ഇന്റെ വാർത്തയാണെങ്കിൽ ഞങ്ങൾക്കറിയാൻ ഇഷ്ടമാണ്. Dileep നിരപരാധിയെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. അതുകൊണ്ട് തന്നെയാണ് ആ വിധി അറിയാൻ എല്ലാവരും കാത്തിരിക്കുന്നത്. നടിയെ ആരാണ് ഉപദ്രവിച്ചതെന്ന് അറിയണം. എന്നാൽ അത് Dileep അല്ല. Dileep ഇനെ ആവശ്യമില്ലാതെ നിങ്ങളെല്ലാവരും ബുദ്ധിമുട്ടിക്കുകയാണ്. മാധ്യമങ്ങളും പോലീസുകാരും ചിലരും ചേർന്ന് Dileep ഇനെ കുരുക്കിയതാണ് എന്നൊക്കെയാണ് ജനങ്ങൾ ഇന്നും വിശ്വസിക്കുന്നത്. എന്നാൽ അതിലെത്രമാത്രം സത്യമുണ്ടെന്നതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വല്ലാത്ത ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് അതിജീവിത നൽകിയ ഒരു വാദം തന്നെ തള്ളിയിരിക്കുന്നത്. അതിജീവിതയുടെ ആവശ്യം ഇവിടെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ തന്നെ കോടതി മറുപടി പറയുന്നതും ആദ്യമായിട്ടാണ് എന്നും കേൾക്കണം. അതെങ്ങനെ സംഭവിച്ചു എന്നും ചോദിക്കുന്നുണ്ട്. Dileep ഇന്റെ വക്കീൽ പോലും ആശ്ചര്യപ്പെടുന്ന രീതിയിലായിരുന്നു വാദം അവിടെ നടന്നത്. Dileep ഇനതൊരു ചെറിയ ആശ്വാസവാദം തന്നെയാണെന്ന് പറയാം. തുറന്ന കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നും തനിക്ക് അതിലൊരു വിരോധവുമില്ല എന്നും തൻ്റെ സംരക്ഷണം ഇങ്ങനെ ആക്കണ്ട എന്നും ഇത് തുറന്ന കോടതിയിൽ കേൾക്കേണ്ടതാണെന്നും എല്ലാവരും ഈ വിധി ഉറക്കെ കേൾക്കേണ്ടതാണെന്നുമായിരുന്നു അതിജീവിത പറഞ്ഞത്. ഇത്രയും അധികം എല്ലാവർക്കും അറിയുന്ന ഒരു കേസായതുകൊണ്ട് തന്നെയാണ് അതിജീവിത ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതി ആരാണെങ്കിലും അത് പ്രേക്ഷകരും അറിയണമെന്നും അവരാഗ്രഹിക്കുന്ന കാര്യമാണ് എന്നുമായിരുന്നു അതിജീവിത പറഞ്ഞത്. എന്നാൽ ഇത് വളരെയധികം നിർണായകമായ കേസായതുകൊണ്ട് തന്നെ ഇതിനെ തുറന്ന കോടതിയിലേക്ക് മാറ്റാൻ സാധിക്കില്ല എന്നാണ് അതിജീവിതയുടെ ഹർജി തള്ളിക്കൊണ്ട് ജഡ്ജി പറഞ്ഞത്. എന്തായാലും ഇതിന് ഇങ്ങനെ ഒരു മാറ്റമേ സാധിക്കൂ. അങ്ങനെ മുന്നോട്ട് പോകാനാകുമെങ്കിൽ മാത്രം പോയാൽ മതി. ഇതിന് മറ്റൊരു കോടതിയിലേക്ക് മാറ്റാൻ സാധിക്കില്ല. എല്ലാവർക്കും അതിന് ഒരു റൂൾ മാത്രമേ ഉള്ളൂ. ഇത് വളരെയധികം നിർണായകമായതും എല്ലാവരും ചിന്തിക്കുന്നതുമായിട്ടുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ അതിനെ തുറന്ന കോടതിയിലേക്ക് കൊണ്ടുപോയാൽ വളരെയധികം നിർണായകമായ കാര്യങ്ങൾ നീക്കം കണ്ടുപിടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് കേസിൽ ചില സംശയങ്ങളുമുണ്ട് എന്നതും അതുകൊണ്ട് തന്നെ കേസ് രഹസ്യ കോടതിയിൽ നിന്ന് തുറന്ന കോടതിയിലേക്ക് മാറ്റണമെന്ന ആവശ്യവും അതുകൊണ്ടാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ കേസ് അത്രമാത്രം എല്ലാവരും ഏറ്റെടുത്തൊരു കേസാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ വിധി അറിയണം. ആരാണ് ശരിക്കും ചെയ്തതെന്നും എന്താണ് സംഭവിച്ചതെന്നും എല്ലാവരും അറിയണം. ഒന്നും മൂടി മറയ്ക്കേണ്ട കാര്യമില്ല എന്നൊരു നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് നടി ഇക്കാര്യങ്ങൾ തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു തീരുമാനം ഇതിന് പിന്നിലുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി സംശയങ്ങളായി കാണിക്കുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു കാര്യവും തീർച്ചപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നത് സത്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വാദം നടക്കുന്നത് മാത്രമേ അറിയുന്നുള്ളൂ. ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ കോടതി അടയ്ക്കും. അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഈ കേസ് അവസാനിക്കും. ചിലപ്പോൾ ജനുവരി വരെ നീട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ സാധ്യതയൊക്കെ തന്നെയും ഒരു ഭൂരിഭാഗം സമയം വരെയും തള്ളിക്കളയുകയാണ്. എന്തായാലും നിർണായക നീക്കങ്ങൾ ഉണ്ടാകുമെന്നും നിർണായക വെളിപാടുകൾ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.